അമേരിക്കയിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ജോ ബൈഡൻ തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി തുടരും. അദ്ദേഹം പിന്മാറുന്നുവെന്ന വാർത്തകൾ വരുന്നതിനിടെയാണ് നിലപാട് വ്യക്തമാക്കി ബൈഡൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ ന്യൂയോർക്ക് ടൈംസ് ദിനപത്രമാണ് ബൈഡന് പകരം മറ്റൊരാളെ ഡെമോക്രാറ്റിക് പാർട്ടി തേടുന്നതായി വാർത്ത കൊടുത്തത്. കഴിഞ്ഞ വ്യാഴാഴ്ച അറ്റ്ലാന്റയിൽ ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ആശയ സംവാദത്തിന് പിന്നാലെ ബൈഡൻ തന്റെ അടുത്ത അനുയായികളോട് പ്രസിഡന്റ് പദത്തിൽ മത്സരത്തിൽ നിന്ന് പിന്മാറാൻ താൽപര്യം അറിയിച്ചുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ വൈറ്റ് ഹൗസ് ഈ വാർത്ത പൂർണ്ണമായും തള്ളി. കൃത്യമായ ഏറ്റവും ലളിതമായും ഞാൻ പറയുന്നു, ഞാൻ മത്സരിക്കുന്നുണ്ട് എന്നായിരുന്നു ബൈഡന്റെ വാർത്തയോടുള്ള പ്രതികരണം. ജീവിതത്തിലുടനീളം പലപ്പോഴായി തിരിച്ചടികൾ ഏറ്റുവാങ്ങിയ ഒരാളാണ് താൻ. നിങ്ങളിൽ പലർക്കും അത് അങ്ങനെ തന്നെയായിരിക്കും. എന്നാൽ എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത് മറ്റൊന്നാണ്. എത്ര തവണ വീണു പോയി എന്നതല്ല, എത്ര വേഗത്തിൽ വീണിടത്ത് നിന്ന് എഴുന്നേറ്റുവെന്നതാണ് ശ്രദ്ധിക്കപ്പെടുക എന്നാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. സംവാദത്തിന് പിന്നാലെ ട്രംപിനേക്കാൾ ദേശീയ തലത്തിൽ രണ്ട് പോയിന്റ് പിന്നിലാണ് ബൈഡൻ എന്നാണ് സി ബി എസ് ന്യൂസ് പുറത്തുവിട്ട സർവേ ഫലം. ഈ സാഹചര്യത്തിൽ ഈ വാരാന്ത്യ അവധി ദിവസങ്ങളിൽ പരമാവധി വോട്ടർമാരുടെ പിന്തുണ തിരിച്ചുപിടിക്കുകയാണ് ബൈഡന്റെ മുന്നിലെ ലക്ഷ്യം. സംവാദത്തിന് മുൻപ് വിദേശത്തേക്ക് ചെറിയ യാത്രകൾ ഉണ്ടായിരുന്നുവെന്നും അതിനാൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എന്നുമാണ് വാഷിംഗ്ടൺ ഡി സിയിലെ വിർജീനിയ സബർബിൽ തന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഫണ്ട് റൈസർ പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞത്. സ്റ്റാഫിനെ താൻ അനുസരിച്ചില്ല എന്നും അതിനാലാണ് വേദിയിൽ ഉറങ്ങിപ്പോയത് എന്നുമാണ് ബൈഡൻ പറയുന്നത്. സംവാദം കഴിഞ്ഞതിന് പിന്നാലെ വോട്ടർമാർക്കിടയിൽ ട്രംപ് വലിയ പിന്തുണ തേടിയെന്നാണ് ഡബ്ല്യു എസ് ജെ പോൾ പറയുന്നത്. ഇവരുടെ സർവേ പ്രകാരം ബൈഡനെതിരായാണ് എൺപത് ശതമാനം ആളുകളുടെയും പ്രതികരണം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ബൈഡന് പ്രായക്കൂടുതലെന്നതാണ് അവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. ഈ സർവേ റിപ്പോർട്ട് പ്രകാരം നിലവിൽ ട്രംപിന് ബൈഡനേക്കാൾ ആറ് പോയിന്റ് ലീഡുണ്ട്. ബൈഡനെ നാൽപ്പത്തിരണ്ട് ശതമാനം പേരും ട്രംപിനെ നാൽപ്പത്തിയെട്ട് ശതമാനം പേരും പിന്തുണയ്ക്കുന്നുവെന്നതാണ് സർവേ ഫലം പറയുന്നത്. News desk Magnavision.